ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ ടെറസിൻ്റെ മണ്ടയിലെ കുറച്ച് കാഴ്ചകളാണ്. ഞാൻ ടെറസിൻ്റെ മണ്ടയിൽ കുറച്ച് ചെടികളും അത്യാവശ്യം പച്ചക്കറികളും ഒക്കെ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയായതുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ടെറസിൻ്റെ മണ്ടയിൽ കയറാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. നല്ല രീതിയിൽ പായലായിരുന്നു. ഇന്നിപ്പം മഴയൊന്നുമില്ല. ഇന്നത്തെ ദിവസം നല്ലൊരു തോർച്ചയാണ്. അതുപോലെ തന്നെ പകൽ നല്ല വെയിലും ഉണ്ടായിരുന്നു അത്യാവശ്യം. അതുകൊണ്ട് തന്നെ ടെറസ് ഉണങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് വൈകുന്നേരം ടെറസിൻ്റെ മണ്ടയിലൊന്ന് കയറിയാലോ എന്ന്. അപ്പം നേരത്തെ ഞാൻ വെച്ച് പിടിപ്പിച്ച കുറച്ച് ചെടികളൊക്കെ അത്യാവശ്യം പൂവിട്ടിട്ടുണ്ടായിരുന്നു. ചിലത് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പൂവൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പച്ചക്കറി നട്ട് അത് കായുണ്ടായി നിൽക്കുന്നതും എനിക്ക് ഒത്തിരി സന്തോഷം തരുന്നതാണ്. ഇപ്പം കാര്യമായ രീതിയിലൊന്നും ഇല്ലെങ്കിൽ പോലും ഒരെണ്ണേ ഉള്ളെങ്കിലും എനിക്കത് കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. ഞാൻ അതിൻ്റെ അടുത്ത് പോയി അത് തൊട്ടും പിടിച്ചുമൊക്കെ നിൽക്കുന്നത് എനിക്ക് എന്നാ പറയുക, ഒത്തിരി സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അന്നേരം എന്നാ പറയുക, ഇത് വളമൊന്നും അങ്ങനെ ഇട്ടിട്ടില്ലായിരുന്നു. മഴയല്ലേ, വളം ഇട്ടാലും അത് ഒലിച്ചിറങ്ങി പോവുമല്ലോ. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിൽ പോലും അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് എൻ്റെ ടെറസിൻ്റെ മണ്ടയിലെ ഒരു വ്യൂ. ഞാൻ എപ്പോഴും നന്നായി അടിച്ച് വൃത്തിയാക്കി ഇടുന്നൊരു സ്ഥലമായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല, മൊത്തം ചപ്പും ഇലയെല്ലാം വീണ് ആകെ നാശമായി കിടക്കുകയാണ്. ഈ മഴയൊന്ന് മാറിയിട്ട് വേണം ഇനിയും പഴയ പോലെ തന്നെ ഒന്ന് കൃഷിയിലേക്ക് തിരിയാൻ. ഇതുണ്ട്, ഇതൊരു പയറ്, നല്ല അത്യാവശ്യം നല്ല നീളത്തിൽ നിൽക്കുന്നൊരു പയറാണ്. ഇതൊരു എന്നാ പറയുക, മറ്റു പയറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കടും പച്ച കളറാണ് ഈ പയറിന്. ഇത് വള്ളി വീശി കയറിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ചോട്ടിലെല്ലാം നിറച്ച് കളകളാണ്. നമ്മളിത് എന്നാ പറയുക, നട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ചോട്ടിലെ കളകളെല്ലാം പറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്നാ പയർ കിട്ടുന്നതായിരിക്കും. പയറെന്നല്ല, എന്ത് വെച്ചെന്ന് പറഞ്ഞാലും നമ്മളതിൻ്റെ ചുവട്ടിലെ കളകളെല്ലാം പറിച്ച് കളഞ്ഞ് നല്ല ഒരു മണ്ണെപ്പോഴും ഇളക്കി കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പം നല്ലൊരു എന്നാ പറയുക, വിളവ് കിട്ടും നമുക്ക്. അന്നേരം ചില പയറൊക്കെ എന്നാ പറയുക, മുരടിച്ച് നിൽപ്പുണ്ട്. ഞാൻ ആ പയറെല്ലാം ഇങ്ങ് പറിച്ചെടുത്തു. അതിനൊന്നും വലിയ നീളവും ഇല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായി നിൽപ്പുണ്ട് പയറ്. ഇത് ചട്ടിയിലൊക്കെ ഓരോന്നും വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. എല്ലാം എന്നാ പറയുക, നശിച്ചു പോയേക്കുന്നതാണ്.
പിന്നെ ചില പയറൊക്കെ വള്ളി വീശി കയറിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ എന്നാ പറയുക, കയറയിലോട്ട് അതൊന്ന് ചുറ്റി കൊടുത്തു. എല്ലാം നിലത്ത് വീണ് കിടക്കുകയായിരുന്നു പയറ്. പിന്നെ ഇതൊരു പച്ചമുളകാണ്. എന്നാ പറയുക, ഇത് നല്ല എരിവുള്ളൊരു മുളകാണ്. വലിയ നീളമൊന്നും വെക്കത്തില്ല. ഇതിന് പറയുന്ന പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. അതിൽ കുഞ്ഞൊരു ചെടിയാണ്. അത്രയും മുളക് ഉണ്ടായിട്ടില്ലേ. നമ്മൾ വളമൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത്രയും മുളകൊക്കെ ഉണ്ടാകും. ഇതൊരു വെള്ളരിക്കയാണ്. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. പിന്നെ ഇങ്ങനെ പൊട്ടിക്കിളുത്ത് വന്നത് ഉണ്ടായേക്കുന്ന വെള്ളരിക്കയാണ്. ഇത് കുറ്റിപ്പയർ പോലത്തെ ഒരു ചുമലപ്പയറാണേ. ഇതിൽ നിന്ന് നേരത്തെ വിളവെല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പൊട്ടിക്കിളുത്തിരിക്കുന്ന കമ്പയിലെങ്ങാണ്ട് ഉണ്ടായി നിൽക്കുന്ന ഇത്. എല്ലാത്തിൻ്റെയും ചോട്ടി നിറച്ചും പുല്ലാണ്. ഇത് നിത്യവഴുതനങ്ങയെന്ന് പറയും. അതേലും കുറച്ച് കായൊക്കെ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറിച്ചെടുത്തു. പിന്നെ ചീരയെല്ലാം ഉണ്ടായിരുന്ന എല്ലാം മൂത്ത് പോയി, മുരടിച്ചു പോയി. പയറും പഴയതെല്ലാം മുരടിച്ച് നിൽക്കുകയാണ്. ഇത് നിത്യവഴുതനങ്ങയുടെ പൂവാണ്. നല്ല രസമില്ലേ കാണാനത്. ഞാൻ ടെറസിൽ അത്യാവശ്യം എന്താ പറയുക, പയറ്, വഴുതനങ്ങ, വെണ്ടയ്ക്ക, പച്ചമുളക്, പിന്നെന്നാ പിന്നെ ചീരയുണ്ട്. പിന്നെ ഇത് നീളമുള്ള ടൈപ്പ് പച്ചമുളകാണിതേ. നമ്മളിതൊക്കെ നട്ട് കഴിയുമ്പോൾ എപ്പോഴും ഇതിൻ്റെ കൂടെ തന്നെ കെയർ ചെയ്തൊക്കെ നിൽക്കുകയാണെങ്കിൽ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ നമുക്കിതൊക്കെ വിളവ് തരുന്നതായിരിക്കും. ഇത് കുക്കുംബറാണേ. ഇത് ചുമന്നുള്ളിയാണ്. ചുമ്മാ ഒരു എന്നാ പറയുക, ഒരു റോസിൻ്റെ ചോട്ടിൽ കൊണ്ട് ഇട്ടാൽ റോസ് കരിഞ്ഞും പോയി, മഴയത്ത് ഉള്ളിയൊട്ട് ചീഞ്ഞും പോയില്ല. ഉള്ളി നല്ല രീതിയിൽ വളർന്ന് നിൽപ്പുണ്ട്. ഇനി മഴ കഴിഞ്ഞിട്ട് വേണം ഉള്ളി സവോളയൊക്കെ ഒന്ന് പരീക്ഷണം പോലെ വെക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്നു. ഇതൊക്കെ പയറാണേ.
ഇത് ഞാൻ ടെറസിൽ വെച്ച ചെടികളായിരുന്നു, താഴോട്ട് ഇറക്കി വെച്ചു. ഇനി അത് ഫ്രണ്ടിൽ കൊണ്ട് എനിക്ക് വെക്കണം. ഇത് ഫ്രണ്ടിൽ വെച്ചതിന് ശേഷമുള്ള കാഴ്ചകളാണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. വേണ്ട, ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കാണ്. അപ്പം എൻ്റെ